ആഹാ ഷോട്ട്.
മച്ചാ ക്യാച്ച്.
വിവേക കാണിച്ചു. വിവേക്
Catch catch അൻസാറേ.
stitch ball Player. എടാ നല്ല കളി കാണിച്ചു തരില്ലടാ.
സതീശ ബോളാ ബോളിക്കടാ.
നേരിട്ട് ആദ്യ പന്തിന് ഔട്ടായി വിവേക്. തുമ്പാച്ചേട്ടാ എന്തൊരു കറക്റ്റ് അവിടെ തന്നെ.
സതീശ
എടാ ഷഡ്ഡി പുറത്തിട്ടുണ്ടെന്ന്. എടാ സാധനം പുറത്താണ്.
ഞാനാ മോനെ.
അടുത്ത ബാറ്റ് ചെയ്യാൻ എത്തുന്നു അനൂപ്. കഴിഞ്ഞ കൊമ്പൻസിലെ തകർപ്പൻ പെർഫോമൻസിന് ശേഷം അതേ നാണയത്തിൽ
ആ വെള്ളി.
ഈ കളിയിലെ ഒക്കെ എന്റെ മിസ്റ്റേക്ക് എന്ന് പറയരുത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്യാൻ സമയം തന്നില്ല.
അനൂപ് അടിച്ച് കാണിച്ച് ഷിജുക്കാണ് നേരെ നേരെ അറിയുള്ളൂ. അടിക്ക് അടിച്ച് തൂഫാനാക്ക്. 4 ഓവറിൽ 40 റൺസ്. ആദ്യ ബോൾ എറിയുന്നു ഷിജുക്ക. ഓ great bowling Shiju. എടാ നേരെ മാത്രമേ ഉള്ളൂ.
രജീവ വരൂ. ഓ
ഇവിടത്തെ കാറ്റാണ് കാറ്റ്.
ക്യാച്ച് വേണ്ട, ക്യാച്ച് വേണ്ട.
ഒരെണ്ണടിക്ക ഒരെണ്ണടിക്ക എപ്പിക്ക. ഷിജുക്കാന്റെ പന്ത് നേരിടാൻ എപ്പിക്ക. മിസ്റ്റേക്കർ യുസ്കോ മുർഗ ബായിക്ക മുർഗ भाई जो मिस्टेक कर उसको मुर्गा बनाए.
ലാസ്റ്റ് ബോളല്ലേ?
मुर्गा पोजीशन, मुर्गा पोजीशन मतलब क्या है भाई? ഈ സൈഡ് दूसरा. वाह ग्रेट बैट्समैन शामलियो.
അവിടെ എറിഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിയുടെ സ്ലോട്ടാണത്.
भाई फोन is a very अच्छा फोन नहीं है.
ഓ ഷോട്രാ, ഫോറ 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 ഫോറാണ്. ഗ്രേറ്ററാ, സൂപ്പർ ഷോട്രാ. ടീച്ചറിനെ മുർഗ ബനായ.
ഓഫിലിട്ടിട്ട് കാര്യമില്ല, ഓഫിലിട്ട് അവരടിക്കും.
എന്താ പറയുക, ടീച്ചറിനെ മുർഗ ബനായ എന്ന് വെച്ചാ സംഭവം?
മുറുകാന്ന് കോഴി.
ആ, ടീച്ചറിനെ മുർഗ ബനായ. Teacher bend hooker catch your ears under your legs. Bend hooker catch your ears and under your legs. ആ, അത് ഓക്കെ ബൈ, മനസ്സിലായി. നിൽക്കാൻ നേരത്ത് നമ്മുടെ തലക്കെട്ട് കൊള്ളു. Thank you bye. ആ ഓട് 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 ഓട്.
Single single single.
വേണ്ട വേണ്ട, കയ്യില കയ്യില കയ്യില.
ആരാംസെ ആരാംസെ.
വാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. രണ്ട് ഡബിൾ ഡബിൾ ഡബിൾ. ഫിറ്റ്നസ് കേക്കിയാ.
കാണിക്കണത്.
അനുപ അനുപ അടിയടാ. ഓട് ഓട് ഓട്. ഡബിൾ ഡബിൾ ഉണ്ടാ.
ഡബിൾ ഓടാ കൊടുക്കല്ലേ.
വേണ്ട വേണ്ട വേണ്ട. ശ്യാമിൽ കളിച്ചാ, ശ്യാമിൽ കളിച്ചാ.
തട്ടിക്കള മാമ, അതും കൂടെ ചെയ്യാൻ
ആ ഷോട്ടാ മോനെ, സൂപ്പറാ, സൂപ്പർ ബാറ്റിംഗ്, സൂപ്പർ ബാറ്റിംഗ് മോനെ ശ്യാമിലിയോ.
അതന്നെ അതന്നെ.
ഗ്രേറ്റ് ഗ്രേറ്റ്. അത് ഫോറാണത്.
48.
കൊള്ളാം ഷോട്ടാ. ഇപ്പൊ ആഴ്ച കിടന്നാ വന്നത്.
49.
ഇതേ ഷിജുക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. വയനാടൻ അൻസാർ ടു ശ്യാമലിയോ മഞ്ഞുമ്മൽ. No, it's catch out. എടാ എത്രയാണ് ജയിക്കാൻ? എത്ര ബോൾ, എത്ര ബോളുണ്ട്? അനുപ 12 ബോൾ 18.
എടാ ഈ ഓവർ കളി ജയിക്കണോടാ അനൂപേ. എടാ ഈ ഓവർ കളി ജയിക്കാൻ കളിക്കടാ.
Bye bar ball 18 runs. ഇവനടുത്ത ഓവറിലേക്ക് വെക്കരുത്, അവനടിച്ച് തീർക്കേ.
തങ്ക ഇപ്പുറത്താ ഇപ്പുറത്താ.
50 50 17, 10 ബോളിൽ 17.
10 ബോളിൽ 17.
ഓഫിലാ
മാമൻ.
10 ബോള് 17.
കൊള്ളാം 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 കൊള്ളാം. ഡബിൾ കളിയടാ.
എന്താ?
എടാ 3 ബോളുണ്ടാ.
9 ബോളിൽ 16.
ഒന്ന് വന്നില്ലെങ്കിൽ കളി ഉണ്ടാവൂല കേട്ടോ. രണ്ടിലൊന്ന് തന്നെ.
9 ബോളിൽ 16.
ആ അത് ഷോട്ടാ ഷോട്ടാ.
ആ മര്യാദക്ക് നേരത്തെ ഓഫിൽ എറിഞ്ഞോണ്ടിരുന്നല്ലേ, സ്റ്റമ്പിൽ എറിഞ്ഞതിനാ?
ഒരെണ്ണോടി വന്നാ.
9 9 7 ബോൾ 9.
ആ മാമ ഒരെണ്ണം അടിച്ച് നിർത്തിക്കോ. ഫോറായാലും കുഴപ്പമില്ല, ഫോർ ബൗണ്ടറി വന്നാൽ മതി.
ബാക്കിൽ അടിക്കാം, ബാക്കിൽ അടിക്കാനായിക്കോടാ. ഫ്രണ്ടിൽ വെറുതെ കാണിച്ചിട്ട് ബാക്കോട്ട് ഇറങ്ങിയാ.
അടേ എന്റെ മോനെ, super catch. This ground save 55 years old man.
6 ബോളിൽ 9.
ഏ അടാ 6 ബോൾ എത്ര?
6 ബോൾ 9.
7അല്ലേ?
9 9.
ഞാൻ വിചാരിച്ചു തീർന്നത്.
Rahul KKM hi bro.
ആ അടി പോയത്.
എടാ 6 ബോളിൽ 9 അനൂപേ.
മാറി കളിക്കുന്നില്ലേ ബോള്?
ജാതി കളി ജാതി. അൻസാർ കൊടുക്കാത്ത പോയില്ലേ? ഷിജുക്കാനെ ജയിപ്പിക്കാൻ വേണ്ടി മാക്സിമം എഫേർട്ടാണ് അൻസാർ. എന്താ വാശി എനിക്ക്. ആടാ മോനെ അനൂപേ,
അല്ലേ 3 ജയിക്കാം. ആ പിടിക്കാ പിടിക്കാ.
കൊള്ളാടാ കൊള്ളാടാ അനൂപേ. It's revenge. Pressure situation എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
റജീമേ റജീമേ, ആ ബോൾ അല്ലാടാ.
ഏ
എടാ സതീഷ്, ആ ബോൾ അല്ലാടാ. കൊള്ളൂലേ?
ആരുമായിട്ട് നിൽക്കുമ്പോ നിങ്ങളുടെ കീപ്പർ ക്യാച്ച് എടുക്കണം. അങ്ങനെ ആ പിന്നെ അല്ല ഞങ്ങൾ വന്ന് ക്യാച്ച് എടുക്കാൻ പറ്റും. നിങ്ങളുടെ കീപ്പർ.
നിങ്ങളെ ആൾക്കാർ വട്ടം നിക്കണായിരുന്നു. ആ ഞങ്ങൾക്ക് ചാടാൻ പറ്റിയില്ല.
ഓ, അങ്ങനെ ഒരു ഉണ്ടായില്ലേ പൊങ്ങി.
ആ വെറുതെ അല്ല, പിന്നെ എങ്ങനെ കളി പറ്റിയമ്മ അതെനിക്കറിയാൻ പാടായിരുന്നു. വിവേക നീ സൂപ്പറാടാ, കിടിലം ബോളിങ്.
അശ്വിനെ പിടിച്ചപ്പോ അവന് ഇഷ്ടപ്പെട്ടില്ല.
വിവേകോ രക്ഷയില്ല, സൂപ്പർ കിടിലം ബോളിങ്, കിടിലം ബോളിങ്.
വിവേക
പക്ഷെ അവന്റെ ബാറ്റിംഗ് കാണാൻ ആൾക്കാർക്ക് പറ്റിയില്ല. വിവേകിന്റെ ക്യാച്ച് ഔട്ടായിക്കണം.
അവൻ ഇറക്കിയില്ലല്ലോ.
ഏ മലു ഒടുക്കത്തെ ഫോം മാങ്ങാത്തൊരടി എന്തടി
അവൻ ഇറക്കിയില്ല ബാറ്റിങ്ങിന്.
ബാറ്റിങ്ങോടെ മുന്നു.
അടിച്ചത്. അത് ശ്യാമല്ലേ അടിച്ചടി നമ്മളെയൊക്കെ ഒരു മുത്തടിയാന്ന് പറക്കും. അൻസാറെ ആ ബാറ്റ്.
ഒരാഴ്ച ഒരാഴ്ച കൂടുമ്പോഴാണ്.